Four the bold. എന്തിന് ബോൾഡ്? നമ്മളെ തിന്നാനേ? ഏത് ഈ കൂതറ ചോളം തിന്നാനാ? ഡാടാ കൂതറ ചോളമൊന്നുമല്ല, നല്ല ഗോൾഡൻ യെല്ലോ കളർ ചോളം, അതും ചീസിൽ മുക്കിയത്. ഓ, അപ്പൊ ഇത് രണ്ടും മാത്രമേ ഉള്ളോ ഇതിൽ? പിന്നെ അല്ലാതെ. അപ്പൊ ഇത് Ingredients ആണോ അത് ആഴ്ചപ്പതിപ്പിലെ ആർട്ടിക്കിളാ? അത് പിന്നെ എന്തെങ്കിലുമൊക്കെ മിക്സ് ചെയ്യണ്ടേ? എന്തെങ്കിലുമൊക്കെ അല്ല, കണ്ണി കണ്ട ചപ്പും ചവറൊക്കെ മിക്സ് ചെയ്തിട്ട്. ചപ്പും ചവറോ? എടാ പിള്ളേർ കഴിച്ച് അഡിക്റ്റ് ആവാൻ എന്തെങ്കിലുമൊക്കെ മിക്സ് ചെയ്തെന്ന് വെച്ച്. എടാ നിന്റെ തറവാട്ടിലുള്ള എല്ലാ കൂതറകളും ഇത് തന്നെയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ കാശുണ്ടാക്കണത് എങ്ങനെ? അല്ലെങ്കിലും അതാണല്ലോ മുഖ്യം. പിന്നെ നാട്ടുകാരെ നന്നാക്കിയിട്ട് എനിക്കെന്ത് കാര്യം? നീ നിന്റെ കാര്യം പറ. അല്ല, എന്ത് ഓയിലാണ് നീ ഉപയോഗിക്കുന്നത്? Ingredients വായിച്ചില്ലേ? കോണും കനോളയും പിന്നെ സൺഫ്ലവർ ഓയിലും. അപ്പൊ പിന്നെ ഈ മാൽട്രോഡെക്സിനോ? അത് നേരത്തെ പറഞ്ഞില്ലേ അഡിക്റ്റ് ആക്കുന്നത്, അത് ഇതൊക്കെ തന്നെ. എടാ ഇത് ഹൈ ഗ്ലൈസമിക് ഇൻഡെക്സ് ആണ്, ഷുഗറിനേക്കാൾ കൂടുതൽ. അതിന് പോരാത്തതിന് ആർട്ടിഫിഷ്യൽ ഫ്ലേവർ. പിള്ളേർ മാത്രമല്ല വലിയൊരു അഡിക്റ്റ് ആവാൻ വേറെ എവിടെയെങ്കിലും പോണ. കഴിഞ്ഞ നിന്റെ Awareness ഇല്ല. എന്താണ്? ആ എന്നാ വേഗം പറഞ്ഞിട്ട് പോടാ, അടുത്ത പരസ്യം കൊടുക്കാൻ സമയമായി. ഇതിൽ മൂന്ന് type of artificial synthetic colour ഉണ്ട്. യെല്ലോ സിക്സും യെല്ലോ ഫൈവും റെഡ് ഫോർട്ടിയും. അതെ ഉണ്ട്, അതിനില്ലെന്നാരും പറഞ്ഞില്ലല്ലോ. എടാ ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ സൈഡ് എഫക്ട് എന്തൊക്കെയാണെന്നറിയോ? എന്നാ കാണിച്ചു കൊടുക്കും, എല്ലാവരും കാണണ്ട. ആ കാണിച്ചു കൊടുക്കും. Yellow six sunset yellow, kidney tumours, D N A damage, hyper activity. Yellow five behavioural changes, depression. Red forty migraines, allergies, hyper activity in children. കഴിഞ്ഞ ഇപ്പം തന്നെ മാറും ആളുകൾ. ഒന്ന് പോടാ നീ നിന്റെ പണി നോക്കി.